ഗൾഫ് എയറിൽ ഇന്നേ വരെ ടിക്കറ്റ് എടുക്കാത്തവർക്ക് പോലും ഇങ്ങനത്തെ മെസ്സേജുകൾ വരുന്നുണ്ട് കേട്ടോ. ബഹ്റൈനിലുള്ള എല്ലാ പ്രവാസികളും ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ പുതിയൊരു തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ലോക്കൽ മെസ്സേജായിട്ട് നമുക്ക് വരുന്നത്. നമ്മുടെ ഫോണിലേക്ക് നമുക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ആ മെസ്സേജിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മളൊക്കെ ബെനിഫിറ്റൊക്കെ ഷോപ്പിലെ ഫോണൊക്കെ ആണെങ്കിൽ നമ്മൾ ബെനിഫിറ്റ് ഉപയോഗിക്കും. പേഴ്സണൽ നമ്പറിലൊക്കെ ബെനിഫിറ്റ് ഉപയോഗിക്കുന്നൊക്കെ ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ഇതാ ഇതിൽ അർജൻറ്റ് നോട്ടീസ് കണ്ടിട്ട് ഗൾഫ് എയറിൻ്റെ ഒരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്പർ ഇതാണ്. അപ്പോൾ നമ്മളതിൽ തൊട്ട് കഴിഞ്ഞാൽ ഇതാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എന്താ ചെയ്യേണ്ടതും കൂടി ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള മെസ്സേജുകൾ വരുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ വന്നിരിക്കുന്ന മെസ്സേജ് ഇതാണ്: urgent notice, your Gulf Air reward point balance of 3022, 3022 point expire today. They can I be redeem to gift card and mobile phone, headset and other prize and expire, so it is important that you visit പറഞ്ഞ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Redeem them as soon as possible എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ നമുക്ക് ആ പോയിന്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഹെഡ്സെറ്റ്, ഫോണോ അങ്ങനത്തെ എല്ലാം വാങ്ങിക്കാമെന്നൊക്കെ അവർ പറയുന്നത്. അപ്പോൾ ഇത് വെറും തട്ടിപ്പാണ്. അപ്പോൾ ഇതിലൊന്നും ആരും പെട്ടു പോകരുത്. അപ്പോൾ ഗൈസ്, ഇങ്ങനെയുള്ള മെസ്സേജ് വരുമ്പോൾ കണ്ടില്ല, മുകളിൽ തന്നെ ഇതാ ഇത് ഒരുപാട് ആൾക്കാർ റിപ്പോർട്ട് അടിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് റിപ്പോർട്ട് സ്പാം ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ റിപ്പോർട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലിതാ ബ്ലോക്ക് കൊടുത്തിട്ട് യെസ് കൊടുക്കുക. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ ആ നമ്പറിൽ നിന്ന് അങ്ങനത്തെ മെസ്സേജ് ഇനി നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്തിട്ട് ഇങ്ങനെയുള്ള ലിങ്കിലൊന്നും ക്ലിക്ക് ഒരിക്കലും ചെയ്യരുത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ടിലെ പൈസ പോവുകയോ നമ്മളെ ഫോൺ ഹാക്കാവുകയോ നമ്മളെ മെസ്സേജ് നമ്മളെ ഗാലറിയിലുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുകയോ മറ്റുള്ളവർ അടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥ വരെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ നിന്നൊക്കെ എല്ലാവരും മാക്സിമം മാറി നിൽക്കുക. വെറുതെ പരീക്ഷിക്കാൻ വേണ്ടി പോലും ഒരു ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഗൾഫ് എയറിൽ ഇന്നേ വരെ ടിക്കറ്റ് എടുക്കാത്തവർക്ക് പോലും ഇങ്ങനത്തെ മെസ്സേജുകൾ വരുന്നുണ്ട് കേട്ടോ. ആരും ഇങ്ങനെയുള്ള തട്ടിപ്പിലൊന്നും പെടാതിരിക്കാൻ വേണ്ടി മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്.